നമസ്കാരം. ലോകത്തൊരു വർഷം നടക്കുന്ന അന്താരാഷ്ട്ര ബിസിനസ് എന്ന് പറയുന്നത്, അതായത് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് എന്ന് പറയുന്നത് ശരാശരി മൂവായിരം ലക്ഷം കോടി രൂപയാണ്. മൂവായിരം ലക്ഷം കോടി രൂപ. അതൊക്കെ എങ്ങനെ വിശദീകരിക്കാൻ കഴിയുമെന്നറിയില്ല. അതിൽ ഈ വർഷം ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് നാനൂറ് ലക്ഷം കോടി രൂപയുടെ ഇടിവ് തട്ടും എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. അതിൻ്റെ കാരണം, ഇന്ത്യ അടക്കം ഏതാണ്ട് അറുപതോളം രാജ്യങ്ങളെ ശിക്ഷിക്കാൻ അധിക ചുങ്കം ചുമത്തി ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നു. ട്രംപ് വളരെ ലളിതമായ ഒരു സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ ഉടമയാണ്. അതായത് തൻ്റെ രാജ്യത്തിന് ഡെഫിസിറ്റ് ഉണ്ട്, കുറവുണ്ട്, കമ്മിയുണ്ട്. ആ കമ്മി പരിഹരിക്കണമെങ്കിൽ തൻ്റെ രാജ്യത്തേക്ക് കൂടുതൽ ധനം വേണം. അതിന് അദ്ദേഹം ഒരു കുറുക്ക് വഴി കണ്ടെത്തി. ആ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ അതിന് ചുങ്കം ഏർപ്പെടുത്തുക. അപ്പോൾ സ്വാഭാവികമായും ഒരു ഉൽപ്പന്നം അവിടെ വരുമ്പോൾ അതിന് ഇത്ര രൂപ അധികം അടയ്ക്കണം. ആ രൂപ അധികം അടച്ചാൽ മാത്രമേ ഈ തുക അവിടെ വരൂ. ഇന്ത്യയിൽ നമ്മളൊരു ആയിരം രൂപയുടെ സാധനം അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നു. അതിന് ഇരുപത്തഞ്ച് ശതമാനം ചുങ്കമാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കാവും. ആരാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കേണ്ടത്? ഇത് വാങ്ങുന്നയാൾ. ആരാണ് വാങ്ങുന്നത്? അമേരിക്കയിലെ ഒരു കച്ചവടക്കാരൻ. അയാൾ എന്തിനാണ് ഇവിടെ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്? ആ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഇവിടെ നിന്ന് ഉൽപ്പന്നം വരുന്നത് കൊണ്ടാണ്. ഇവിടുത്തെ ഉൽപ്പാദന ചെലവ് കുറവാണ്. ഈ ഉൽപ്പാദന ചെലവും ട്രാൻസ്പോർട്ടേഷനും വെയർഹൗസും ഒക്കെ കൂട്ടിയാലും അവിടെ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിനേക്കാൾ ചെലവ് കുറവായതുകൊണ്ടാണ് ഇവിടെ നിന്ന് വരുന്നത്. അല്ലെങ്കിൽ അവിടെ ഉണ്ടാക്കാനുള്ള വിഭവമില്ലാതെ വരണം. എന്നാൽ ഈ ഇരുപത്തഞ്ച് ശതമാനം നികുതി ഈടാക്കുമ്പോൾ അവിടെ വാങ്ങുന്നവരുടെ ചെലവ് കൂടും. ആർക്കാണ് നഷ്ടമുണ്ടാവുന്നത്? വാങ്ങുന്നവർക്ക്. എങ്ങനെയാണ് വിൽക്കുന്നവർക്ക് നഷ്ടമുണ്ടാവുന്നത്? അതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ അവിടെ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അവർ വാങ്ങൽ നിർത്തും. സ്വാഭാവികമായും ആ രാജ്യത്തേക്കുള്ള വരവ് നിർത്തും. അടിസ്ഥാനപരമായി ആർക്കാണ് ദോഷം? വില കുറഞ്ഞ് ഉൽപ്പന്നം വാങ്ങിയിരുന്ന അമേരിക്കക്കാർക്ക്. ഇതാണ് ഒരു ശാസ്ത്രം. നമുക്കിവിടെ കുറഞ്ഞ വിലയ്ക്ക് ഒരു സാധനം കിട്ടുമെങ്കിൽ നമുക്കത് ഇറക്കുമതി ചെയ്യേണ്ട ആവശ്യമില്ല. ഉദാഹരണത്തിന് എണ്ണ. നമ്മൾ ഏതാണ്ട് എൺപത് ശതമാനം ഡീസലും പെട്രോളും ഇറക്കുമതി ചെയ്യുക. അതെന്തുകൊണ്ടാണ്? വില കൂടിയത് ഇവിടെ ഉള്ളത് കൊണ്ടല്ല, ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് വിദേശത്ത് ഇറക്കുമതി ചെയ്തേ പറ്റൂ. നമുക്ക് ചുങ്കം കൂട്ടിയാൽ നമ്മൾ കൂടുതൽ കാശ് കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ ഇറക്കുമതിക്ക് ചുങ്കമില്ല. അതുകൊണ്ട് അവർക്ക് കയറ്റുമതി ചെയ്യാം. എന്നിട്ട് ഇവിടെ ആഭ്യന്തര വിപണിയിലാണ് നമ്മൾ ചുങ്കം ഏർപ്പെടുത്തുന്നത്. അപ്പൊ ട്രംപ് തൻ്റെ ധനക്കമ്മി കുറയ്ക്കാൻ വേണ്ടി കണ്ടെത്തിയ വഴി വിദേശത്ത് നിന്ന് വരുന്ന എല്ലാ സാധനത്തിനും ഇരുപത്തഞ്ച് ശതമാനം കുറഞ്ഞത് നികുതി ഏർപ്പെടുത്തുകയാണ്. ഈ ഒരു പ്രഖ്യാപനം വന്നതോടെ അമേരിക്കൻ വിപണിക്ക് വലിയ തിരിച്ചടിയായി. ട്രംപ് കരുതുന്നത് നമ്മുടെ സാധനങ്ങൾ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ നമുക്ക് കുഴപ്പമാകും. കാരണം അത് വലിയ കുഴപ്പമാണ്. ഒരു രാജ്യത്തിന് ഇമ്പോർട്ട് എക്സ്പോർട്ട് വ്യത്യാസമാണ് ആ രാജ്യത്തിന്റെ ഈ ഫോറിൻ കറൻസിയുടെ ശക്തി കാണിക്കുന്നത്. അപ്പൊ അമേരിക്കയുമായി നമുക്കൊരു വർഷം എൺപത്തിയാറ് ബില്യൺ ഡോളറിന്റെ ഇടപാടാണ്, കയറ്റുമതിയാണുള്ളത്. ഇങ്ങോട്ട് നാൽപ്പത്തഞ്ച് ബില്യനെ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായുള്ള വ്യാപാരത്തിൽ നമ്മൾ മുമ്പിലാണ്. അതുകൊണ്ട് ട്രംപ് എന്ത് ചെയ്തു? ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ചുങ്കം ഏർപ്പെടുത്തിയാൽ അത് നടന്നാൽ അമേരിക്കയ്ക്ക് കൂടുതൽ നികുതി കിട്ടും, നടന്നില്ലെങ്കിൽ ഇന്ത്യക്ക് പണിയും കിട്ടും എന്ന നിഗമനത്തിലെത്തി. പക്ഷേ ഇത് അടിസ്ഥാനപരമായി ബാധിക്കുന്നത് ട്രംപിനെയാണ്. കാരണം ഇന്ത്യക്കെതിരെ മാത്രമല്ല, ഏതാണ്ട് അറുപതോളം രാജ്യങ്ങൾക്കെതിരെയും ഈ ചുങ്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളൊക്കെ പ്രതിസന്ധിയിലാവും. അവരിൽ പലരും ട്രേഡ് ഡീലൊക്കെ ഉണ്ടാക്കി മുമ്പോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിലും വിപണിയെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. അമേരിക്കയിലെ ഉൽപ്പന്നങ്ങൾക്ക് പെട്ടെന്ന് വിലക്കയറ്റമുണ്ടായിരിക്കുന്നു. ചെരുപ്പുകളുടെയൊക്കെ വില ഇക്കഴിഞ്ഞ നാളുകളിൽ നാൽപ്പത് ശതമാനം വരെ വർദ്ധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല സാധനങ്ങളുടെ വില വർദ്ധിച്ചു. മരുന്നുകളുടെ വില കൂടിയാൽ കുഴപ്പമാവുന്നത് കൊണ്ട് അവയ്ക്ക് ചുങ്കം ഏർപ്പെടുത്തിയിട്ടില്ല. ഇപ്പം ഇത്രയും പ്രതിസന്ധി ഉള്ളപ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള മരുന്നുകൾക്ക് ചുങ്കമില്ല, ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് ചുങ്കമില്ല. കാരണം ഇത് രണ്ടും കൂടിയാൽ മനുഷ്യജീവിതത്തെ ബാധിക്കും. സർക്കാരിനെതിരെ ആളുകൾ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടാവും. അടിസ്ഥാനപരമായി ആഗോള വിപണിയെ മുഴുവൻ ഉലച്ചിരിക്കുകയാണ് ട്രംപ്. ട്രംപ് ഒരിക്കലും കരുതിയില്ല ഈ പ്രതിസന്ധി ഇങ്ങനെ നീളുമെന്ന്. ട്രംപിന്റെ പ്രതീക്ഷ മുഴുവൻ ഇന്ത്യയുടെ മേൽ വടിയെടുക്കുമ്പോൾ ഇന്ത്യ ഭയന്ന് പിന്മാറും. പ്രത്യേകിച്ച് പാകിസ്ഥാനെ ചേർത്ത് പിടിക്കുമ്പോൾ, പാകിസ്ഥാനെ ചേർത്ത് പിടിക്കുന്നു, പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ കൂടെ കൂട്ടുന്നു, വിരുന്ന് കൊടുക്കുന്നു, എന്നിട്ട് പാകിസ്ഥാനുമായി കച്ചവടം തുടങ്ങുന്നു. അപ്പൊ ട്രംപിന്റെ ധാരണ ഇന്ത്യ പതിയെ പേടിച്ച് പിന്മാറുമെന്നാണ്. പക്ഷേ ഇന്ത്യ പിന്മാറിയില്ല, ഇന്ത്യ കടുപ്പിച്ചു. അഞ്ച് വട്ടം ചർച്ച നടന്നതാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര ചർച്ച. ഇടയ്ക്കിടെ ട്രംപ് പറയുമായിരുന്നു ബിഗ് ഡീൽ is coming എന്ന് വെച്ചാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വലിയൊരു ഡീല് വരുന്നു. ട്രംപിന്റെ പ്രതീക്ഷ മുഴുവൻ അഞ്ഞൂറ് ബില്യന്റെ ഇടപാടാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ ഒരു വർഷം ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് ബില്യന്റെ ഇടപാടാണ് നടക്കുന്നത്. അത് അഞ്ഞൂറ് ബില്യനാക്കി വർദ്ധിപ്പിക്കണമെന്നതായിരുന്നു ട്രംപിന്റെ ആലോചന. പക്ഷെ ട്രംപിന്റെ വ്യാപാര കരാറിലെ വിചിത്രമായ നിബന്ധനകൾ കണ്ട് മോദി ഞെട്ടി. ട്രംപ് പറയുന്നത് അമേരിക്കയ്ക്ക് ആവശ്യമില്ലാത്ത സകല സാധനങ്ങളും കൂടി ഇന്ത്യയിലേക്ക് കയറ്റിവിടും. അവിടെ ആവശ്യക്കാരില്ല, പക്ഷെ ഉൽപ്പാദകരുണ്ട്. നമുക്കൊരു ഗുണവും ഉണ്ടോ ഇല്ലയോ എന്ന് രണ്ടാമത്തെ കാര്യം, ഇങ്ങോട്ട് കയറ്റിവിടും. ഉദാഹരണത്തിന് ജനിതക മാറ്റം വരുത്തിയ കാർഷികോൽപ്പന്നങ്ങൾ, അവിടെ കുമിഞ്ഞുകൂടുന്ന സാധനം ഇങ്ങോട്ട് വിടുക. ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താ? നമ്മുടെ കാർഷിക വിപണിയെ ബാധിക്കും, കർഷകരെ ബാധിക്കും. കാരണം വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ വരികയാണ്. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല, മാത്രമല്ല നമ്മുടെ കാർഷിക വിപണി തകർന്നടിഞ്ഞു പോകും. അതിന് പറ്റത്തില്ല എന്ന് പറഞ്ഞതാണ് യഥാർത്ഥ പ്രശ്നം. അപ്പോൾ ട്രംപ് വിചാരിച്ചത് വലിയ ബലം പിടിക്കുമ്പോൾ, മസിൽ പിടിക്കുമ്പോൾ ഇന്ത്യ താഴുമെന്നാണ്. അതുകൊണ്ട് ട്രംപ് ഇന്ന് ഇന്ത്യയെ ഭയപ്പെടുത്താൻ ഇരുപത്തഞ്ചാം തീയതി ഇങ്ങോട്ട് വരാനുള്ള ഈ ആറാമത്തെ വ്യാപാര ചർച്ച റദ്ദ് ചെയ്തു. ആറാമത്തെ വ്യാപാര ചർച്ച റദ്ദ് ചെയ്തു, ഞങ്ങൾ വരുന്നില്ല, നിങ്ങളുമായിട്ട് ഇടപാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ട്രംപ് കരുതിയത് മോദി കാലി പിടിക്കും, അങ്ങനെ പറയരുതേ, പിൻവലിക്കണേ എന്നൊക്കെ പറയുന്നത്. പക്ഷേ മോദി ചെയ്തത് എന്താണെന്നറിയാമോ? ഇഗ്നോർ ചെയ്തു ട്രംപിനെ, പൂർണ്ണമായും ഇഗ്നോർ ചെയ്തു. വ്യാപാര ചർച്ചയിലെങ്കിലില്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾക്കും വേണ്ട. പ്രകോപിപ്പിക്കാതെ സൂക്ഷ്മമായി പെരുമാറുന്നു എന്നതൊഴിച്ചാൽ ഒരു ചർച്ചയ്ക്കും വേണ്ട, ഒരു ഒത്തുതീർപ്പിനും വേണ്ട എന്ന നിലപാടെടുത്തു. അങ്ങനെയാണ് മോദി പറഞ്ഞത്, എനിക്ക് വ്യക്തിപരമായി നഷ്ടമുണ്ടാക്കിയേക്കാം, പക്ഷേ ഞാൻ ഒരു തരത്തിലും ഇന്ത്യയിലെ കർഷകരെ വഞ്ചിക്കാൻ കൂട്ടുനിൽക്കില്ല എന്ന് മോദി പറഞ്ഞു. മോദിക്കറിയാം വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാവുന്ന തീരുമാനമാണ് ട്രംപിന്റെ പിടിവാശിക്ക് വഴങ്ങിയാൽ. ഇവിടെയാണ് ട്രംപ് കുഴങ്ങുന്നത്. ഇന്ത്യയിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്ന ഒരുപാട് അമേരിക്കൻ കമ്പനികളുണ്ട്. അമേരിക്കൻ കമ്പനികൾക്ക് വില കുറഞ്ഞ ഹ്യൂമൻ റിസോഴ്സ് ഇന്ത്യയിലുള്ളത് കൊണ്ട് ആശ്രയിക്കാതിരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ചൈനയെ ആശ്രയിക്കണം. ഇപ്പൊ ചൈനയാണ് അവരുടെ പ്രധാന ആശ്രയ കേന്ദ്രം. പക്ഷെ ദീർഘകാലം ചൈനയെ ആശ്രയിക്കുന്നത് അമേരിക്കയുടെ താല്പര്യത്തിന് നല്ലതല്ല എന്നാണ് അമേരിക്കൻ വിദഗ്ധരുടെ അഭിപ്രായം. അതുകൊണ്ട് പടിപടിയായി ഇന്ത്യയെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ ഇവിടെ ഇതാ ട്രംപ് വഴക്കുണ്ടാക്കുന്നു. മാത്രമല്ല, സർവീസ് സെക്ടറിൽ ഇന്ത്യയുടെ സഹകരണമില്ലാതെ അമേരിക്കയ്ക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. വലിയ തോതിലുള്ള വ്യാപാര പ്രതിസന്ധി രൂപപ്പെടുകയാണ്. ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല, പ്രതിഷേധിച്ചിട്ടില്ല. പമ്മിയും പതുങ്ങിയും ഒക്കെ ചില പ്രതികരണങ്ങളാണ് ആദ്യം നടത്തിയത്. മോദി പൂർണ്ണമായും ട്രംപിനെ ഇഗ്നോർ ചെയ്തു. ട്രംപിനെ കുറിച്ച് ഒരു അക്ഷരവും പറഞ്ഞില്ല. പക്ഷേ പതിയെ പതിയെ നിലപാട് കടുപ്പിക്കണമെന്ന ഒരു വാശി ഇന്ത്യക്കുണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് നിതിൻ ഗഡ്കരി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ചിലരൊക്കെ അവരവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ചുങ്കം ചുമത്തി മറ്റുള്ളവരെ ശിക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ രീതി അങ്ങനല്ല. ലോകത്തിന്റെ ക്ഷേമമാണ് ഇന്ത്യയുടെ രീതി. അതുകൊണ്ട് ഞങ്ങൾ എവിടെയെല്ലാം ശക്തി പ്രാപിക്കുന്നു അവിടെയൊക്കെ ഈ ശക്തി ലോകത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കുമെന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞു. ഇതുവരെ ഏതെങ്കിലും ഒരു ഉന്നത നേതാവ് പറഞ്ഞതിൽ ഏറ്റവും ശക്തമായ പ്രതികരണമാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ. രാജ്നാഥ് സിംഗ് പറഞ്ഞു, ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട ചിലർ, ഇന്ത്യയുടെ കുതിപ്പിൽ അസൂയ പൂണ്ട ചിലർ എല്ലാവരെയും നിയന്ത്രിക്കുന്നത് തങ്ങളാണെന്ന് കരുതി ചിലതൊക്കെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ വിചാരിക്കുന്നത് പോലെ ഇന്ത്യയുടെ പുറത്ത് കയറുക എന്നത് സാധ്യമായ കാര്യമല്ല. ഇന്ത്യക്ക് നിലപാടുണ്ട്, നയമുണ്ട്. ആ നിലപാട് തിരുത്താനൊന്നും പോകുന്നില്ല. എല്ലാവരുടെയും നിയന്ത്രണം തങ്ങളുടെ കയ്യിലാണ് എന്ന് കരുതുന്നവർക്ക് അവരുടെ ധാരണ തെറ്റാണെന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടാവുമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇങ്ങനെ കൃത്യമായ മുന്നറിയിപ്പുകൾ ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ഇത്രയും കാലം കഴിഞ്ഞിട്ട് പെട്ടെന്ന് വീണ്ടും പാകിസ്ഥാന്റെ തകർച്ചയെക്കുറിച്ചുള്ള ചർച്ചകൾ ഇന്ത്യൻ സൈനിക തലവൻ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ നടത്തി. മോദി പിന്നാലെ ബാംഗ്ലൂർ എത്തിയിട്ട് ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാന്റെ ആത്മവിശ്വാസം പൂർണ്ണമായും തകർന്നു പോയതിനെക്കുറിച്ച് മുന്നൂറ് കിലോമീറ്റർ ഇപ്പുറം ഇന്ത്യൻ ഭൂപ്രദേശത്ത് നിന്ന് പാകിസ്ഥാന്റെ ചാരവിമാനത്തെ, നിരീക്ഷണ വിമാനത്തെ തച്ചുടയ്ക്കാൻ കഴിഞ്ഞത് പാകിസ്ഥാൻ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തിയതിനെക്കുറിച്ചൊക്കെ മോദി പറയുകയുണ്ട് ഇന്നലെ ബാംഗ്ലൂർ വന്നിട്ട്. വളരെ വ്യക്തമായി ഇന്ത്യക്കൊരു പദ്ധതിയുടെ പ്ലാനുണ്ട്, ട്രംപ് പറയുന്നത് പോലല്ല എന്ന നിലപാടെടുക്കുകയാണ്. ഈ ഒരു നിലപാടിൻ്റെ തുടർച്ചയായി തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധമൊക്കെ വിപുലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ അമേരിക്ക പ്രതിസന്ധിയിലായി എന്നതിന് സൂചനയാണ്, വ്യക്തമായ സൂചനയാണ് എങ്ങനെയെങ്കിലും റഷ്യയുമായി അനുനയത്തിലെത്താൻ ട്രംപ് നടത്തുന്ന നീക്കം. അതുകൊണ്ടാണ് ഈ വെള്ളിയാഴ്ച അലാസ്കയിൽ വെച്ച് ട്രംപും പുടിനും കൂടിക്കാഴ്ച നടത്തുകയാണ്. വലിയൊരു ഇറങ്ങി വരവാണ്. അതിൽ യുക്രൈൻ എതിർപ്പുണ്ട്, പക്ഷെ അതൊന്നും കാര്യമാക്കുന്നില്ല. പുടിനെ മയപ്പെടുത്താൻ ഉത്തരവാദിത്വം ട്രംപ് ഏറ്റെടുത്തിരിക്കുകയാണ്. പക്ഷേ പുടിൻ പറയുന്നത് അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ നടത്തിക്കോളൂ, ഞങ്ങൾക്ക് ചില നിലപാടുകളുണ്ട്, ആ നിലപാടുകൾ ഞങ്ങൾ വ്യക്തമാക്കും. അത് ഇന്ത്യയോട് ചേർന്നുള്ളതാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പരമ്പരാഗതമായ ബന്ധം, ആ ബന്ധം വിപുലപ്പെടുത്തും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിലെ പ്രശ്നങ്ങൾ അതിന് പരിഹാരമുണ്ടാക്കും. അങ്ങനെ ഡീ ഡോളറൈസേഷൻ എന്ന ഒരു ആശയം നടപ്പിലാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുടിനാണ് ഈ ഡീ ഡോളറൈസേഷനെ കുറിച്ച് ആദ്യം സൂചന നൽകിയത്. അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം ഇല്ലാതാകുന്ന ഒരു കാലം വിദൂരമല്ലെന്ന് പുടിൻ പറഞ്ഞിരുന്നു. പിന്നീട് തൊട്ട് പിന്നാലെ ബ്രസീലിയൻ പ്രസിഡന്റ് ലുല പറഞ്ഞു, നമുക്ക് ഈ ബ്രിക്സ് രാജ്യങ്ങൾക്കെല്ലാം കൂടി ലോകത്തെ ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് ശതമാനം ജനസംഖ്യ ഉൾപ്പെടുന്ന ഭൂപ്രദേശമാണ്. ഒരു പുതിയ നാണയം ഉണ്ടാക്കാം, ഒരു പുതിയ കറൻസി ഉണ്ടാക്കാം. അതിന് ഒരുപാട് സാധ്യതാ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അത്തരം ചർച്ചകൾ, അതായത് ഈ ഡോളറിനെ ആശ്രയിക്കുന്ന രീതി അവസാനിപ്പിക്കാൻ ശ്രമം ആരംഭിക്കുകയാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും തന്നെ പ്രധാനപ്പെട്ട കരുതൽ ധനം അമേരിക്കൻ ഡോളറാണ്. സ്വർണമാണ് എങ്കിൽ പോലും ഏതാണ്ട് അമ്പത്തൊമ്പത് അറുപത് ശതമാനം കരുതൽ ധനം ഡോളറാണ്. ഡോളറിന്റെ മൂല്യത്തിൽ അധിഷ്ഠിതമാണ് റിസർവ് ബാങ്കുകളുടെ കരുതൽ ധനം. അതിനൊക്കെ മാറ്റമുണ്ടാവാം. ഡോളറിന് പകരം മറ്റൊരു സ്ഥിരമായ നാണയം, അതായത് യു എ ഇയുടെ ദിർഹം പോലുള്ള സ്ഥിരമായ മറ്റൊരു നാണയം ഒരുപക്ഷെ സ്വീകരിക്കാൻ കഴിഞ്ഞെന്ന് വരാം. ഒരു പുതിയ കറൻസിക്ക് രൂപം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഡോളറിനെ ആശ്രയിക്കുന്നതിന് പകരം മറ്റൊരു നാണയത്തെ ആശ്രയിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് മാറിയാൽ ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും ഒക്കെ രാജ്യങ്ങൾ ഈ കൂട്ടായ്മയുടെ ഭാഗമാവാം. പ്രത്യേകിച്ച് ചൈനയും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സഖ്യം, അതിനൊപ്പം ബ്രസീലും സൗത്ത് ആഫ്രിക്കയും ചേരുമ്പോൾ അതൊരു വലിയ സഖ്യമായി വരാം. അത് ഡോളറിനെ ദുർബലപ്പെടുത്തും. നൂറ് വർഷമായി ഡോളറിന്റെ ആധിപത്യമായിരുന്നു ലോകത്ത്. ആ സർവാധിപത്യത്തിനെ കോട്ടം തട്ടാനുള്ള സാധ്യതയാണ് ശക്തിപ്പെടുന്നത്. എന്തായാലും ഇന്ത്യ അല്പം പോലും വഴങ്ങുന്നില്ല. ഈ ബദൽ സഖ്യം ഉണ്ടാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുന്നത് എന്നത് ട്രംപിന്റെ പ്രതീക്ഷയെയും നീക്കങ്ങളെയും കെടുത്തുകയാണ്. ഇപ്പം ട്രംപ് വിചാരിച്ചത് ഇന്ത്യ വഴങ്ങും, കാനഡയെ പോലെ യൂറോപ്യൻ യൂണിയനെ പോലെ ഇന്ത്യ വഴങ്ങും, ഇന്ത്യ ട്രംപ് വരച്ച വരയിലേക്ക് എത്തുമെന്ന കരുതിയത്. പക്ഷേ ഇന്ത്യ വഴങ്ങുന്നില്ല. ഇന്ത്യ നിലപാട് കടുപ്പിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ ചില പ്രധാനപ്പെട്ട മേഖലകളിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് പ്രതികാര ചുങ്കം ഏർപ്പെടുത്താനുള്ള ആലോചന ശക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സേവന മേഖലയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. ഈ ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്ന അതേപോലെയുള്ള ചുങ്കം അത്തരം ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തി തിരിച്ചടിക്കാനുമുള്ള ആലോചന ശക്തമാണ്. അങ്ങനെ ഇന്ത്യ ട്രംപിന് വഴങ്ങാതെ മുമ്പോട്ട് പോകുന്നതോടെ അമേരിക്ക വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും. കാരണം അമേരിക്കയിലെ വിലക്കയറ്റവും പണപ്പെരുപ്പവും അമേരിക്കൻ ജനതയുടെ ഉറക്കം കെടുത്തും. ട്രംപിൻ്റെ നീക്കം അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാവുന്ന സാഹചര്യമുണ്ടാവും. ട്രംപിൻ്റെ എടുത്തുചാട്ടം കുഴപ്പമാകുമെന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്.